അതെ
സൂര്യൻ ലൈറ്റ് എനർജി ഹീറ്റ് എനർജി അല്ലേ?
അതെ. ആത്മാവ് സൂര്യനാണ്.
അപ്പൊ പ്രാണൻ എന്ന് പറയുന്നത് ഈ ലൈറ്റ് എനർജി ഹീറ്റ് എനർജിയാണ്.
ഉം,
അതാണ് പ്രകാശം വിമർശനം തന്ത്രത്തിൽ പറയുന്നത്.
ഉം,
സൃഷ്ടിയുടെ കാരണം ശക്തി ശിവനും, പ്രകാശം വിമർശം.
ഉം, ഉം. അതിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല.
അപ്പൊ അത് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ പ്രാണന്റെ സഞ്ചാരഗതി, പ്രാണൻ അങ്ങനെ ശരീരത്ത് പല രീതിയിൽ പ്രവർത്തിക്കുന്നു, ജീവിച്ചിരിക്കുന്നത്.
ഉം,
ഈ പ്രാണൻ ശരീരത്തിന് പോകുമ്പോൾ എന്ത് പറയും? പ്രാണൻ പോയി എന്ന് പറയും. ആളുടെ
ഉം.
തണുത്തു, ബോഡി തണുത്ത് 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 വരും. അപ്പൊ തണുപ്പാണോ കൂടുതൽ, ചൂടാണോ പ്രപഞ്ചത്തിൽ കൂടുതൽ?
തണുപ്പാണ്. ഉം, തണുപ്പാണ്.
ഈശ്വരൻ തണുപ്പാണോ ചൂടാണോ?
ചൂടാണ്.
രണ്ടുമാണ്. പക്ഷെ നമ്മൾ ഗുണം ചെയ്യാൻ പോകുന്ന ഈശ്വരൻ ചൂടാണ്, നമ്മൾ ദോഷം ചെയ്യാൻ പോകുന്ന ഈശ്വരന്റെ എനർജി തണുപ്പാണ്.
രണ്ടുമാണ്. ചൂടാണ് ചൂടാണ്.
ബാധകളൊക്കെ തണുപ്പത്താണ്. അവർക്ക് അഗ്നി കാണുമ്പോൾ പേടിയാവുന്നതാ, വിളക്ക് കത്തിച്ച് ഉപാസിക്കുമ്പോൾ പേടിയാവുന്നു.
ഉം,
ഹോമം നടത്തുന്ന അതിനാണ്. അപ്പൊ അവർ അലറി വിളിക്കും, ഹോമിക്കാൻ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ.
ഉം, ഉം, ഉം,
അങ്ങനെ അത് മാറുന്നത് പേടിയായിട്ടാ.
ഉം,
ഇല്ലേ നമ്മൾ കത്തിക്കും കറുകാലിയൊക്കെ വെച്ച്.
ഉം, ഉം,
അപ്പൊ ഇത് നിങ്ങൾ അലറി വിളിക്കും ബോഡിയിൽ വന്നിട്ടേ.
ഉം.
മണിച്ചിത്രത്തായാലും കൂട്ട് അലറി വിളിക്കും ബോഡി വന്നിട്ട്. അതുവരെ പതങ്ങിയിരിക്കുമായിരുന്നു തണുപ്പത്ത് ഇങ്ങനെ സൂചിച്ച്. നമ്മളങ്ങോട്ട് ചൂട് പിടിപ്പിക്കും, മന്ത്രമൊക്കെ ഇട്ട് തീയൊക്കെ അങ്ങോട്ട് കത്തിച്ച്. അപ്പൊ അത് വെളി വരും. അതാ വീഡിയോയിലൊക്കെ കാണുന്നത്. അപ്പം ഇതൊക്കെ വേണം. ഇത് ദേവലോകം കടന്ന് ഇതൊന്നും ഇല്ലാതെ കൊണ്ട് അവിടെ ചുമ്മാ കണ്ണുടച്ച് ധ്യാനിച്ചാന്നും പരിപാടി നടക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഗ്രാജ്വലി. അപ്പൊ ഞാൻ പറഞ്ഞേ, തണുപ്പാണ് കൂടുതൽ, ഇരുട്ടാണ് കൂടുതൽ, നെഗറ്റീവാണ് കൂടുതൽ. അപ്പം പ്രകാശത്തെ നമ്മൾ,
പ്രചോദിപ്പിക്കുക, അതിൽ കൂടുതൽ അതിലെ ആ വഴിയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക.
പക്ഷെ ഈ ഇരുട്ടും വെളിച്ചവും ഒരുപോലെ തന്നെയാണ്.
അവിടെയാണ് ഇങ്ങനൊരു
അതൊക്കെ വാക്കുകളിൽ മാത്രമാണ് ഈ സാക്ഷിത്വം, പ്രവൃത്തിയിലല്ല.
പിന്നെ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് ശരീരം.
വാക്കുകളിലാണ് സാക്ഷിത്വം, പ്രവൃത്തിയിലല്ല എന്ന് പറയാൻ കാരണം, പ്രവൃത്തിയിലാണെങ്കിൽ നമ്മൾ എല്ലാത്തിനും സെൻട്രൽ പ്രാധാന്യം കൊടുക്കുന്ന ആള് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
ഉം,
കർമ്മഫലം ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു സൈഡിലോട്ട് പോകുമ്പോഴാണ്.
ഉം.
മനസ്സിലാവുന്നില്ലേ? നമ്മൾ സാക്ഷിയായിട്ട് ഇരിക്കുക എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ സെൻറ്ററായിട്ട് നിൽക്കാൻ പറ്റുമോ? അതായത് മെഡിറ്റേഷനൊക്കെ അപ്പോൾ എത്ര പ്രാവശ്യം ചെയ്യും, എത്ര നേരം ചെയ്യും?
ആ, കഴിഞ്ഞു പോയത് അത് ദിവസത്തിൽ 2 തവണ അല്ലെങ്കിൽ 3 തവണ ചെയ്യും.
കുറച്ച് നേരം സാക്ഷിയായിട്ടിരിക്കും.
അത് കൂടുതൽ ചെയ്യുന്നത് നമ്മൾ ശരീരത്തെ ഒബ്സർവ് ചെയ്യുക.
എത്ര നേരം ചെയ്യും?
അതൊരു 20-25 മിനിറ്റ്സ് അങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരുന്നതാണ് അത്രയും സമയം അങ്ങനെ പോയത്. അപ്പൊ അതില് അപ്പൊ പക്ഷേ ഈ ശരീരം ഇളകുന്നുണ്ട്.
അതെന്താ നടക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല, ടെക്നിക്കൽ സൈഡ് അറിയില്ല.
അത് ഇത് ഈ വാദമെല്ലാം കൂടെ ഇളകി ഇതൊക്കെ പ്രശ്നമാവുന്നതാണ് ശരിക്കും.
ആ.
അങ്ങനെയല്ലേ നമ്മൾ
ശ്വാസത്തിന്റെ ഇടപെടലൊക്കെ.
സെൻട്രൽ വിപസനയിലൊക്കെ നമ്മൾ സെൻട്രൽ നിൽക്കുമ്പോൾ സംഭവിക്കുന്നത്, നമ്മുടെ സെൻട്രലിൽ വരുന്ന സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന ഈ നെഗറ്റീവ്സ് എല്ലാം വെളി വരാൻ തുടങ്ങും.
ഉം, ഉം, ഉം.
റിലീസ് ചെയ്യാൻ പോകുന്ന അത് കഴിയുമ്പോൾ അടിയിൽ ശുദ്ധ പ്രകാശം ഉണ്ടാവും.
ഉം, ഉം.
നമ്മുടെ ഈ പറയുന്ന പ്രപഞ്ചത്തിലാണ് ഇരുട്ട്.
ഉം.
അതിലെ സൂര്യനെ പോലുള്ള നക്ഷത്രങ്ങളെ നമുക്കറിയാവൂ.
ഉം.
പക്ഷെ ഈ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം നിൽക്കുന്ന ലോകത്ത് അതൊരു ലോകം മാത്രമാണ്. അതുപോലെ നമ്മുടെ ഉള്ളിലോട്ടും ഉണ്ട്.
ഉം.
ഈ ഉള്ളിലോട്ട് പ്രകാശത്തിന്റെ ലോകമുണ്ട്,
ഉം.
ആത്മപ്രകാശത്തിന്റെ ലോകമുണ്ട്.
ആ, വിഷ്ടി സമഷ്ടി എന്നൊക്കെ പറയുന്നത്. ഉം.
ഈ സൂര്യനെ, ഈ ഇരുട്ട് കാണണമെങ്കിൽ എൻ്റെ ഉള്ളിൽ പ്രകാശം വേണം.
ഉം.
എൻ്റെ ഉള്ളിലൊരു പ്രകാശം ഉണ്ടെങ്കിലല്ലേ ഈ ഇരുട്ടിനെ നിങ്ങൾക്ക് ഞാൻ ജീവിച്ചിരിക്കുകയും ഞാൻ എൻ്റെ ഈ ഇരുട്ടിനെ കാണുകയും ചെയ്യുന്നത്.
കാണാൻ പറ്റും.
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയത്തില്ല.
ഉം. മനസ്സിലാവും, മനസ്സിലാവും.
ഞാൻ എന്നുള്ളതിനെ നമ്മൾ വിസ്മരിച്ചിട്ടാണ് നമ്മൾ ശൂന്യാകാശത്തല്ല ഇരുട്ടാന്ന് പറയുന്നത്, പ്ലൂട്ടോയിലൊക്കെ.
ഉം.
ഇതൊക്കെ കാണുന്നവർ ഞാനിവിടെ ഇല്ലേ?
ഉണ്ട്,
ഒരു ബോധ കേന്ദ്രം ഇവിടെ ഇല്ലേ?
ഉണ്ട്.
അതിലേക്ക് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ പ്രകാശമുണ്ടോ?
ആ പ്രകാശം നമ്മൾ അനുഭവിക്കുകയല്ലേ അത്, അതായത് അതിൽ നിൽക്കുകയല്ലേ, അതുമായി താതാത്മ്യമോ അങ്ങനെ എന്തോ അല്ലേ എനിക്ക് ആ.
ശങ്കരാചാര്യ സ്വാമികൾ ചോദിക്കുന്നുണ്ട് അല്ലെ, ഒരു ശ്ലോകം, ഒരു മെയിനായിട്ടുള്ള ഒരു ഒറ്റ ശ്ലോകത്തിൽ ഇതെല്ലാ തത്വവും കൂടെ സന്നിവേശിപ്പിച്ച് പറയുന്നുണ്ട്. സംസ്കൃതത്തിലാണ്.
ഉം.
പകലിൽ നിനക്ക് എന്താണ് പ്രകാശമായിട്ടുള്ളത്? ശിഷ്യനോട് ഗുരു ചോദിക്കും.
ഉം.
പകൽ സൂര്യനാണ്, രാത്രിയിലോ? രാത്രിയിലെ വിളക്കാണ് അഗ്നി.
ഉം.
നമ്മളാണ് ലൈറ്റ് കറണ്ട് എന്നൊക്കെ പറയുന്നത് പറഞ്ഞ. അങ്ങനെയാണെങ്കിൽ രാത്രിയിൽ സ്വപ്നം കാണുമ്പോൾ എങ്ങനെയാണ് വിഷ്വൽ കാണുന്നത്?
ആ.
ആത്മപ്രകാശം എന്ന് പറയുന്നത് അതിൻ്റെ തെളിവാണത്.
ആത്മപ്രകാശം, അതെ, തെളിവാണ്.
വിഷ്വലില്ലാതെ ഒരിക്കലും സ്വപ്നം എന്താ പിക്ചർ കാണാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ സൂര്യനുള്ളതുകൊണ്ട് കാണുന്നു, LED TV-ക്കകത്ത് LED ഉള്ളതുകൊണ്ട് കാണുന്നു.
നമുക്ക് ദൃശ്യങ്ങൾ. ഉം.
മനസ്സിലാവുന്നു?
മനസ്സിലായി.
സ്വപ്നത്തിൽ എന്ത് ലൈറ്റ് സോഴ്സ് ആവും?
അതെ, ഒരു സിനിമ കാണുന്ന പോലെയാണ് നമ്മൾ കാണുന്നത്.
അതിപ്പോ ലൈറ്റ് സോഴ്സ് ഇല്ലാതെ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല, ഇല്ല.
ആ ലൈറ്റ് സോഴ്സ് പുറത്തുള്ള സൂര്യനെയോ എന്തിനെയെങ്കിലും അധികരിച്ച് നിൽക്കുന്നതാണോ?
അല്ല, പുറത്തുള്ള ഒന്നിനെയും അധികരിച്ചില്ല, നമ്മൾ അനുകരിച്ചില്ല,
അഗ്നിയോ സൂര്യനോ ഒന്നും അധികരിച്ച് നിൽക്കുന്നതല്ല.
അല്ല.
ശരീരത്തെ അധികരിച്ച് നിൽക്കുന്നതാണോ?
അതുമല്ല, ആ സമയം ശരീരം ഉറക്കമാണ്, ഉറങ്ങുക.
ശരീരം ഉറങ്ങുവാണ്, ബോധം കെട്ട് ഉറങ്ങുവാണ്. അപ്പൊ ഈ ശരീരം ഇല്ലാതായാലും ഈ പ്രകാശം തുടരുമെന്ന് ഉറപ്പല്ലേ?
ഉറപ്പാണ്.
പോയിന്റ് മനസ്സിലായ?
മനസ്സിലായി.
സ്വപ്നം കാണുന്ന ഈ ലൈറ്റ്, ശരീരം പോയാലും ആ സ്വപ്നം, അതാണ് ബാധകളായിട്ട് മാറുന്ന.
ഉം, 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 ഉം,
മനസ്സിലായോ? അപ്പം ശരിക്കും അപ്പോഴും അതിനെ അറിയുന്നില്ല.
ഉം.
അവിടെ വിഷ്വൽസ് ഉണ്ട്.
വിഷ്വൽസ് ഉണ്ട്.
ആ വിഷ്വൽ മാറി വാസനയിൽ വരുന്നതാണ്. ആ വിഷ്വൽ മാറി കഴിയുമ്പോൾ പിന്നെ സിനിമാ തിയേറ്ററിൽ ഈ പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിൽ ഫിലിം വെച്ചിട്ടല്ലേ പണ്ട് പ്രൊജക്റ്റ് ചെയ്യുന്നത്.
അതെ.
ആ ഫിലിം ഫ്രണ്ടിൽ ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ വെക്കുമ്പോൾ അത് അവിടെ കാണുന്നു, കടലും ഇതെല്ലാം കാണുന്നു.
ഉം.
ഫിലിം അങ്ങ് മാറ്റിയാലോ
പിന്നെ പ്രകാശം മാത്രം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അതാണ് ഏറ്റവും ഉയർന്ന ബോധാവസ്ഥ.
ഉം,
ആ വാസനകളെ അധികരിച്ച് കഴിയുമ്പോൾ ആ ലൈറ്റ് മാത്രം അവിടെ ഉണ്ടാവും. അതാണ് ആനന്ദമയ കോശം എന്ന് പറയുന്നത്, സമാധി എന്ന് പറയുന്നത്.
ഉം.
മനസ്സിലാവുന്നുണ്ട്? അപ്പൊ അവിടെ ഇരുട്ടാണോ കൂടുതൽ, പ്രകാശമാണോ?
മനസ്സിലായി.
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഉം.
ആ സമാധി അവസ്ഥയിൽ നിന്ന് ഈ ആള് വീണ്ടും പുറം ലോകത്തോട്ട് വന്നാൽ അയാൾ ഇരുട്ട് കാണാൻ പറ്റും.
ഇരുട്ടിലേക്കായി. ആ,
ഇരുട്ടാണ് കൂടുതൽ, ഇരുട്ട് കൂടുതലുള്ളതായിട്ടുള്ള സ്ഥലത്ത് വന്നു.
അതെ. താഴ്ന്ന തലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുട്ടാണ്. ഉയർന്ന തലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ
അപ്പൊ സ്ഥിരമായിട്ടുള്ളത് ഈ ലൈറ്റ് മാത്രമാണ്.
അതെ.
ബാക്കിയൊക്കെ ഓരോ ലോകങ്ങളാണ്.
ഉം, ഉം,
അതിന് തൊട്ടടുത്ത് നിൽക്കുന്ന സങ്കല്പ ലോകം.
ഉം,
ഈ സങ്കല്പ ലോകത്തെ ബേസ് ചെയ്താണ് പുറത്തുള്ള ലോകത്ത് നമ്മൾ പ്രവർത്തിക്കുന്നത്. എൻ്റെ ഭാര്യ, മക്കൾ എന്നൊക്കെ പറഞ്ഞ ഉള്ളിൽ കുറേ സങ്കല്പങ്ങൾ വെച്ചിട്ടാണ് നമ്മളത് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ആളുകളോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
മനസ്സിലാവും? എൻ്റെ മനസ്സിലൊരു ഭാര്യയുണ്ട് എൻ്റെ സങ്കല്പത്തിൽ. അതെൻ്റെ ഭാര്യയുടെ മുകളിലേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ അവളെ എല്ലാം ചെയ്തു കൊടുക്കുന്നതും, അല്ലെ മക്കളെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അവർ സത്യത്തിൽ അതൊന്നും ആയിക്കൊള്ളുന്നില്ല.
അതെ.
പിടികിട്ടുന്നുണ്ടോ?
അങ്ങനെ വാശി പിടിക്കരുത്. ഇല്ലയോ?
അതൊരിക്കലും പാടില്ല. കാരണം കൊടുക്കുന്ന അളവിൽ സ്നേഹം ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ സങ്കല്പങ്ങൾ ഉള്ളത് കൊണ്ടാണ്.
ഉം.
നമ്മൾ ഒറ്റയ്ക്കാണ് സത്യത്തിൽ, നമ്മളല്ല
അതെ,
എന്ന് പറയാൻ കാരണം അവർ ജീവിക്കുന്ന അവരുടെ കുറേ സങ്കല്പങ്ങളുമായിട്ട് അവരെൻ്റെ പേരിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട് ഭർത്താവ് എന്നുള്ള രീതി.
അതെ.
അപ്പം ഓഷ പറഞ്ഞുകൊണ്ട് സ്നേഹം എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ രണ്ട് പാത്രങ്ങളുമായിട്ട് ഇങ്ങനെ ഇരിക്കുക, ഭിക്ഷ അയച്ചുകൊണ്ട്.
ഉം,
അതാണ് സ്നേഹം. നീ എന്നെ സ്നേഹിക്കും, നീ എന്നെ സ്നേഹിക്കും, മറ്റേ ആൾ നീ എന്നെ സ്നേഹിക്കും, നീ എന്നെ സ്നേഹിക്കും.
ഉം,
But the both pots are empty.
ഉം. എന്തൊരു കാര്യമാണ്.
രണ്ട് പാത്രങ്ങളും എംപ്റ്റി ആണ്. അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കൊടുക്കാൻ അതിനകത്ത് ഒന്നുമില്ല.
വാങ്ങാനേ.
അപ്പൊ എന്റെ കൊടുത്തിട്ട് മറ്റേത് വാങ്ങിക്കാൻ ഒരു രസമുണ്ട്. Both pots are empty.
ഇത് രണ്ടുപേർക്കും വേണ്ടത് സ്നേഹമാണ്. അപ്പൊ പിന്നെ ഇങ്ങോട്ട് കൊടുക്കണ്ട.
നിങ്ങൾ എന്നെ സ്നേഹിക്കുമോ ഭിക്ഷ എടുത്തോണ്ടിരിക്കുക,
രണ്ട് പിച്ചക്കാര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ചയായിരിക്കും.
ഭിക്ഷയായിരിക്കും.
അതെന്തൊരവസ്ഥ. ഉം, ഉം, എനിക്കറിയാം.
അപ്പൊ പിടികിട്ടിയ സംഭവം ഇത്തരമുള്ള കാര്യങ്ങൾ.
ആ.
അതുകൊണ്ട് സന്തോഷമായിട്ട് നമ്മൾ നമ്മുടെ ലോകത്ത് പോവാ. നമ്മുടെ ഭാര്യയും മക്കളൊന്നും അറിയണ്ട നമ്മളെന്താ ചെയ്യുന്നതെന്ന്. ഇത് ഭയങ്കര ത്രില്ലിങ് യാത്രയാണ്, ഗംഭീരമായ യാത്രയാണ്. എന്നും ഓരോ അനുഭവങ്ങളാണ്, അത്ഭുതകരമായ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും.
ഉം.
ഈ ദേവി ഉപാസന ഉറയ്ക്കുന്നതനുസരിച്ചിട്ട് ത്രില്ല് ഈ പറഞ്ഞ കോശങ്ങൾ പ്രായോഗികമായി കടന്നു പോകും, ആനന്ദമയ കോശം വരെ. അത് ഉറപ്പ് തരാം, മനസ്സിലായോ? അത് നിങ്ങൾ തന്നെയാണ് യാത്ര ചെയ്യേണ്ടത്. നമ്മളൊന്നും കാണത്തില്ല അവിടെ, നിങ്ങളും ദേവി മാത്രമേ കാണത്തുള്ളൂ.
തന്നെ. ആ,
ഈ ദേവിയെ തരിക എന്നുള്ള എൻ്റെ ജോലി. അത് കഴിഞ്ഞ് നിങ്ങൾ എന്നോട് പൊക്കോണം, മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡൗട്ടുകൾ കറക്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് നമ്മളെ കൊണ്ടൊക്കെ നമ്മൾ ചെയ്തു തരാം. പക്ഷെ ബേസിക്കലി യാത്ര ചെയ്യേണ്ടത് നിങ്ങളാണ്. അവിടെ താഴെ വീണാലും കുടഞ്ഞങ്ങോട്ട് തട്ടിക്കളഞ്ഞിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പിന്നെ അങ്ങോട്ട് പോകണം.
അതെ.
അതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് കഴിയുമ്പം അടിപൊളിയായിട്ട് പോകാൻ, മുന്നോട്ട് പോകാൻ, ഗംഭീരമായി ടെൻഷനും ഇതൊക്കെ മാറി ഒരു നല്ല ലൈഫ് നമ്മളെ കാത്തിരിപ്പുണ്ട്. അത് യാതൊരു തർക്കവുമില്ല, ത്രില്ലിംഗ് ആയിട്ടുള്ള. ഇപ്പൊ ഈ പുറത്ത് ഭാര്യ എന്ത് പറഞ്ഞ് മക്കളത് ഇതൊന്നും നമ്മൾ നോക്കത്ത് പോലുമില്ല. ഇതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. നമ്മൾ ഇന്റേണൽ വേൾഡിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഈ സ്വപ്നത്തിൽ നിൽക്കുമ്പോൾ, ബോധം നിൽക്കുമ്പോൾ അതുള്ളതായിട്ട് തോന്നും.
ഉം. ഉം.
രാത്രിയിൽ കണ്ണടയ്ക്കുന്ന അപ്പോൾ സ്വപ്നം ലോകത്ത് ബോധം നിൽക്കുമ്പോൾ അതുള്ളതായിട്ട് തോന്നും. അവിടെ ഈ ആന കുത്താൻ വരുന്ന ആനയെ നിങ്ങൾ രണ്ടാന്ന് പറഞ്ഞാൽ ഒരിക്കലും രണ്ടല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല.
ഇല്ല.
അതുള്ളതായിട്ട് തോന്നും, ടെൻഷനും വിഷമമൊക്കെ വരും. അത് കഴിഞ്ഞ് സുഷുപ്തി സ്ഥാനം പ്രാജ്ഞ, സുഷുപ്തി സ്ഥാനത്ത് എത്തിക്കഴിയുമ്പോൾ ഇതൊന്നുമില്ല, അപ്പോൾ അതുള്ളതായിട്ട് തോന്നും.
ഉം.
അപ്പൊ ഞാനെന്നുള്ള ബോധം ഏത് ലോകത്ത് നിൽക്കുന്നു അതുള്ളതായിട്ട് തോന്നുകയാണ്.
ഉം.
ആത്മീയതയിൽ നമ്മൾ ഈ ബാഹ്യ ലോകത്തുനിന്ന് ബോധം ആന്തരിക ലോകത്തെ കൊണ്ടുവരുമ്പോൾ കൂടുതൽ ബാഹ്യലോകത്തെ നിയന്ത്രിക്കുന്ന ആന്തരിക ലോകമോ ഈ ആർക്കിടെക്ട്സും ഒക്കെയാണ്.
അതെ.
അപ്പൊ നമുക്കിവിടെ കുറച്ചുകൂടെ ഫ്രീഡം കിട്ടും. ഈ അകത്ത് ഈ ചെസ് കാര്യങ്ങൾ മാറ്റുമ്പോൾ ജുമാൻജി എന്ന് പറഞ്ഞിട്ട് അവിടെ കുറെ കാര്യങ്ങൾ സംഭവിക്കുന്നതുകൊണ്ട് പുറത്ത് കാര്യങ്ങൾ മാറ്റം വരും.
ഉം, ഉം. പുറത്ത്
അകത്ത് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുമ്പോൾ അപ്പൊ കുറച്ച് എളുപ്പമുണ്ട് ജീവിതം. നമ്മൾ പക്ഷെ പുറത്ത് നിൽക്കുമ്പോൾ നമ്മൾ കിടന്ന് ഓടി മറ്റുള്ളവർക്ക് വേണ്ടി ഓടി മരിച്ച് അവർ നമ്മളെ മനസ്സിലാക്കുന്നില്ല, സങ്കടപ്പെട്ടു, നമ്മൾ ഏറെ എന്തിനൊക്കെയോ ഓടി കിട്ടാതെ കഷ്ടപ്പെട്ട്. പക്ഷെ നമ്മളത് ബോധം അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ അതിൽ നിന്നെല്ലാം ഫ്രീ ആയി, ആശ്വാസമായി. ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓ ജുറാസിക് പാർക്ക് ഡൈനോസർ പിടിക്കാൻ ഓടുമ്പോൾ ഇതൊരു വരുമ്പോൾ നമ്മളിങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ ഇതിനകത്ത് ക്യാമറയുടെ അറ്റം കണ്ട, ലൈറ്റിന്റെ അറ്റം കണ്ട, അയ്യോ ഇതിനൊക്കെ സിനിമ ഷൂട്ട് ചെയ്താണല്ലോ എന്ന് ആലോചിച്ചാൽ പേടി അത്രയും വരത്തില്ല.
ശരി. ഇല്ല.
കാരണം പെർസെപ്ഷൻ ഈ ലോകത്തേക്ക് വന്നു, സിനിമയുടെ സങ്കല്പ ലോകത്തുനിന്ന്. അതുപോലെ ഈ ലോകത്തു നിന്ന് നമ്മൾ ആന്തരിക ലോകത്തേക്ക് വരുന്നതനുസരിച്ച് നമ്മുടെ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ ഇത് കുറഞ്ഞ് മാനസികമായി നല്ല സൗഖ്യം അനുഭവിക്കാൻ തുടങ്ങും.
ഉം.
ടെൻഷനൊക്കെ എപ്പോഴാണ് പോകുന്നത് ശരിക്കും നല്ലൊരവസ്ഥയിലേക്ക് വരും. മരണഭയമൊക്കെ കുറയും. കാരണം മരിച്ചു കഴിഞ്ഞാൽ നിൽക്കുന്ന ലോകത്തായി ഇരിക്കുന്നത്.
ഉം.
അത് ദേവിയുടെ ലോകമാണെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കുന്നത്?
ഉം.
മരണത്തെ പോലും പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ നല്ലതായിട്ട് വരട്ടെ, ദേവി അനുഗ്രഹിക്കും.